ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. സൗന്ദര്യലഹരി പഠനം ഇന്ന് ആരംഭിക്കുന്നു. 9-ാമത്തെ ശ്ലോകമാണ്. കുറച്ച് ദിവസമായി സൗന്ദര്യലഹരി ശ്ലോകങ്ങൾ എടുത്തിട്ട്, കാരണം കുറച്ച് തിരക്ക് കൂടുതലായി പോയി, അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് നമുക്ക് നേരെ ആ ശ്ലോകത്തിലേക്ക് കടക്കാം. എല്ലാവരും ശ്ലോകങ്ങളൊക്കെ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? പഠിക്കുക, മനസ്സിലാക്കുക. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്നു എന്ന് പറയുന്നതിൽ. അപ്പൊ നമുക്ക് നേരെ ശ്ലോകത്തിലേക്ക് കടക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്ലോകം. മഹീമൂലാധാരേ കമപി മണിപുരേ ഹുതവഹം സ്ഥിതം സ്വാധിഷ്ഠാനേ ഹൃദി മരുതമാകാശമുപരി മനോബിഭ്രൂമധ്യേ സകലമഭിഭിത്വാ കുലപഥം സഹസ്രാരേ പത്മേ സഹരഹസി പത്യാ വിഹരസേ. അർത്ഥം: മൂലാധാരേ എന്ന് പറഞ്ഞാൽ മൂലാധാര ചക്രത്തിൽ, കമഭി ജലതത്വത്തെയും, മണിപുരേ മണിപുര ചക്രത്തിൽ, ഹുതവഹം എന്ന് പറഞ്ഞാൽ അഗ്നിയെയും, സ്വാധിഷ്ഠാനേ സ്വാധിഷ്ഠാന ചക്രത്തിൽ, ഹൃദി ഹൃദയ ആകാശത്തിലുള്ള ആ ചക്രത്തിൽ എന്നുള്ള അർത്ഥം. മരുതം വായുവിനെയും, ആകാശം ആകാശത്തെയും, ഉപരി മുകൾ ഭാഗം അതായത് വിശുദ്ധി ചക്രം, ഭ്രൂമധ്യേ ആജ്ഞാചക്രം, ഭിത്വ ഭേദിച്ചിട്ട്, സഹസ്രാരേ പത്മേ 1000 ഇതളുകളുള്ള ആ താമരപ്പൂവിൽ, രഹസി രഹസ്യസ്ഥാനം, പത്യ പതിയോടുകൂടി അതായത് ഭർത്താവിനോടുകൂടി എന്നുള്ള അർത്ഥം. ഇനി സാരാംശം. അല്ലയോ അമ്മേ, മൂലാധാര ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമി മണിപൂരകത്തിലെ ജലതത്വത്തിനെയും സ്വാധിഷ്ഠ ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിതത്വത്തെയും അനാഹത ചക്രത്തിലെ, അതായത് ഹൃദയത്തിലെ വായുതത്വത്തെയും അതിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധി ചക്രത്തിലെ ആ ആകാശതത്വത്തെയും ഭ്രൂമധ്യത്തിലെ ആജ്ഞാചക്രം അതിൽ സ്ഥിതി ചെയ്യുന്ന ആ മനസ്സ് തത്വത്തെയും ഇങ്ങനെയുള്ള ആ സൂക്ഷ്മമായ മാർഗത്തെ ആകെ മറികടന്ന് ആ സഹസ്രാര പത്മത്തിലെത്തി തന്റെ പതിയായ ശിവനോടൊത്ത് രഹസ്യമായിട്ട് അവിടുന്ന് വിഹരിക്കുന്നു എന്നാണ്. അപ്പൊ കുണ്ടലിനി ശക്തി അതുപോലെ 6 ആധാരങ്ങളെയും 26 തത്വങ്ങളെയും മറികടന്നാണ് ഈ സഹസ്രാര പത്മത്തിലെത്തുക. അപ്പൊ അവിടെയാണ് തന്റെ പതിയായിരിക്കുന്ന ആ കൈലാസനാഥനുമൊത്ത് ദേവി വിഹരിക്കുന്നതാണ് ഈ ശ്ലോകത്തിന്റെ ശരിയായ അർത്ഥമടങ്ങിയിരിക്കുന്നത്. ഇവിടെ ശിവചൈതന്യവുമായി കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന ആ അമൃതധാരയിൽ ഒരു സാധകന് പരമാനന്ദമായ അനുഭൂതി ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ആ മഹാദേവന്റെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ. ശ്ലോകം ഒന്നുകൂടി ചൊല്ലുകയാണ്. മഹീം മൂലാധാരേ കമപി മണിപുരേ ഹുതവഹം സ്ഥിതം സ്വാധിഷ്ഠാനേ ഹൃദി മരുതമാകാശമുപരി മനോബിഭ്രൂമധ്യേ സകലമഭിഭിത്വാ കുലപഥം സഹസ്രാരേ പത്മേ സഹരഹസി പത്യാ വിഹരസേ. എത്ര അമ്മയുടെ അനുഗ്രഹം കിട്ടുന്ന ഒരു ശ്ലോകമാണെന്നറിയാമോ? എല്ലാവരും ഈ ശ്ലോകം പലതവണയൊന്ന് ചൊല്ലി നോക്കൂ, നമുക്കതിന്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഈ ശ്ലോകം ചൊല്ലുന്ന വഴി ഇതിന്റെ ഒരു ഫലശ്രുതി പറയുന്നുണ്ട്, നാട് വിട്ടുപോയവരായാൽ പോലും അവർ തിരിച്ചെത്തുമെന്നുള്ളതാണ്. അതായത് വീടും എല്ലാം ഉപേക്ഷിച്ച് പോയിട്ടുള്ളവരാണെങ്കിലും അതുപോലെ നമ്മളിൽ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ മാറി നിൽപ്പുണ്ട്, പിണങ്ങി മാറി നിൽപ്പുണ്ടെങ്കിൽ അവരൊക്കെ നമ്മളോട് സന്തോഷമായിട്ട് ചേർന്ന് നിൽക്കുവാനും ഈ അത്രയ്ക്ക് പ്രേമം നിറഞ്ഞൊരു ശ്ലോകമാണിത്. അപ്പൊ എല്ലാവർക്കും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്ന് 9-ാമത്തെ ശ്ലോകം ആ മൂകാംബികയമ്മയുടെ ആ പാദത്തിലേക്ക് സമർപ്പിക്കുന്നു. ഹരി ഓം.